നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. റെയ്ക്കി my power എന്ന പരമ്പരയിലെ ഒട്ടേറെ സവിശേഷതകളുള്ള 19-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. റെയ്ക്കി energy healing സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ സിമ്പലായ HonShaZeShoNen അഥവാ ഡിസ്റ്റൻസ് ഹീലിംഗ് സിമ്പലിനെ കുറിച്ചുള്ള അതിപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സ്നേഹപൂർവ്വം നിങ്ങൾക്കായി ഇവിടെ ഷെയർ ചെയ്യുന്നത്. സമയത്തിനും ദൂരത്തിനും അപ്പുറം സഞ്ചരിക്കാൻ സാധിക്കുന്ന റെയ്ക്കി healing എനർജി എപ്രകാരമാണ് വിദൂരത്തുള്ള ഒരാളുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കേണ്ടത്, അതിൽ ഡിസ്റ്റൻസ് ഹീലിംഗ് സിമ്പലിനുള്ള പങ്ക്, ആ ഒരു സിമ്പൽ വരയ്ക്കേണ്ട വിധം, ഉപയോഗ രീതികൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഈ ഒരു ചാനലിലൂടെ വളരെ അമൂല്യമായ വിവരങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം അറിയിക്കുന്നതോടൊപ്പം തന്നെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുമുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ചെയ്യും എന്നുള്ള കാര്യം ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. Thank you so much. Thank you for your kind support. റെയ്ക്കിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ, പഠിക്കാൻ താല്പര്യപ്പെടുന്നവർ, അതുപോലെ തന്നെ റെയ്ക്കി പഠിച്ചിട്ടുള്ളവർ എന്നിവർക്കൊക്കെ കൂടുതൽ അറിവും പരിചയവും ഉണ്ടാവുന്നതിനും പലതരം സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ ഒരു വിവരണം. ഹീലിങ്ങിന് വിധേയപ്പെടുന്ന വ്യക്തിയുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ, അതായത് അയാൾ എത്ര ദൂരെയാണെങ്കിലും റെയ്ക്കി എനർജി നൽകി അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ ഹീൽ ചെയ്ത് മാറ്റാൻ സഹായിക്കുന്ന reiki distance healing സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്തുന്ന HonShaZeShoNen എന്ന ഈ സിമ്പൽ വളരെ വിശദമായി തന്നെ പരിചയപ്പെടാം. ആബ്സെന്റ് healing സിമ്പൽ എന്ന പേരിലും അറിയപ്പെടുന്ന ഈ ഒരു സിമ്പൽ ചൈനീസ് ഭാഷയുമായി കടപ്പാടുള്ള ജാപ്പാനീസ് കാഞ്ചി ലിപിയിലുള്ളതാണ്. വർത്തമാനം, ഭൂതം, ഭാവി എന്നീ മൂന്ന് അവസ്ഥകളും ഇല്ലാത്ത അവസ്ഥ എന്നതാണ് ഈ ഒരു സിമ്പലിന്റെ അർത്ഥം. റെയ്ക്കി healing എനർജി ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നൽകുന്നതിന് കാരിയർ മീഡിയമായി, ക്യാരി ചെയ്യുന്ന മീഡിയമായി, അതായത് റെയ്ക്കി എനർജിയെ വഹിച്ചു കൊണ്ടുപോകുന്ന മാധ്യമമായി പ്രവർത്തിക്കുന്ന സിമ്പൽ എന്നാണ് HonShaZeShoNen എന്ന് ചുരുക്കം. ഡിസ്റ്റൻസ് ഹീലിംഗിന് മാത്രമല്ലാതെ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായും ഈ ഒരു സിമ്പൽ ഉപയോഗപ്പെടുത്തുന്നു. അതായത് ഒരാൾ മുൻകാല ജീവിതാനുഭവങ്ങൾ കൊണ്ട് നിലവിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ പാസ്റ്റ് ലൈഫ് ഹീൽ ചെയ്യുന്നതിനും കാർമിക് ഇംബാലൻസസ് മാറ്റുന്നതിനും അതുപോലെ തന്നെ ഇന്നർ ചൈൽഡ് ഹീലിംഗിനും ഈ ഒരു സിമ്പൽ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഭാവിയിൽ നടക്കാനിരിക്കുന്ന നല്ല കാര്യങ്ങൾക്ക്, ഉദാഹരണമായി പരീക്ഷ, ഇന്റർവ്യൂ, ബിസിനസ് ആരംഭം, മത്സര വിജയം തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നതിനായും റെയ്ക്കിയിൽ ഹീൽ ചെയ്യാൻ ഈ ഒരു സിമ്പൽ ഉപയോഗിച്ചു വരുന്നു. ഇക്കാര്യങ്ങൾ മുൻ വീഡിയോകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, തീർച്ചയായും കാണുക. അതീവ വിശുദ്ധിയോടും രഹസ്യ സ്വഭാവത്തോടും ജാഗ്രതയോടും ഉപയോഗിക്കേണ്ട പവിത്രമായ HonShaZeShoNen എന്ന സിമ്പൽ റെക്കിയിലെ മറ്റ് സിമ്പലുകളെ അപേക്ഷിച്ച് വരയ്ക്കുവാൻ അത്ര എളുപ്പമല്ല. എന്നാൽ കൃത്യമായ പരിശീലനം കൊണ്ട് ഇക്കാര്യം എളുപ്പമാക്കുകയും ചെയ്യാം. ഈ ഒരു സിമ്പൽ മൂന്ന് ഭാഗങ്ങളായി 22 വരകളിലൂടെ എപ്രകാരം അനായാസം വരയ്ക്കാം എന്ന് നോക്കാം.
റെയ്ക്കി healing സിസ്റ്റത്തിലെ മറ്റ് സിമ്പലുകളെ അപേക്ഷിച്ച് അല്പം കോംപ്ലിക്കേറ്റഡ് ആയ HonShaZeShoNen എന്നുള്ള സിമ്പൽ എപ്രകാരം എളുപ്പത്തിൽ വളരെ ഭംഗിയായി തന്നെ വരയ്ക്കാം എന്ന് നോക്കാം. പേപ്പറും പേനയും എടുത്ത് തയ്യാറെടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്കും വളരെ ഉചിതമായിരിക്കും. ഈ ഒരു distance healing സിമ്പൽ 22 വരകളിലൂടെ 3 ഭാഗങ്ങളായി എളുപ്പത്തിൽ തന്നെ വരച്ചെടുക്കാൻ നമുക്ക് ഇത്തരത്തിൽ ആരംഭിക്കാം. ഒന്നാമതായി ഒരു നേർരേഖ ഇത്തരത്തിൽ വരയ്ക്കുക എന്നുള്ളതാണ്. തുടർന്ന് അതിൻ്റെ മധ്യഭാഗത്തുകൂടെ താഴത്തേക്ക് വരയ്ക്കുന്ന ഒരു കുറുകെയുള്ള രേഖ ഇത്തരത്തിൽ വരയ്ക്കുക. അതിനുശേഷം ഈ ക്രോസിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നും ഒരു രേഖ ഇത്തരത്തിൽ വളഞ്ഞ് ഇപ്പുറത്തോട്ടും മറുരേഖ വലതുവശത്തോട്ട് ഇപ്പുറത്തോട്ട് ചെരിഞ്ഞും വരയ്ക്കുക. ഇപ്പോൾ 3ഉം 4ഉം കംപ്ലീറ്റ് ആയി. ശേഷം ഈ കുറുകെ കിടക്കുന്ന വരിയുടെ അല്പം മുകളിലായി ഇത്തരത്തിലൊരു ക്രോസ് വരയ്ക്കുക. അഞ്ചാമത്തെ വരിയും പൂർത്തീകരിച്ചു. ഇനി ആറാമതായി അതിന് തൊട്ട് താഴെ ഒരു നേർരേഖ ഇത്തരത്തിൽ വരയ്ക്കുക. അതിനുശേഷം ഈ നേർരേഖയുടെ പകുതിയിൽ കൂടുതൽ ഭാഗത്ത് നിന്നും മുകളിൽ നിന്നും താഴത്തേക്ക് ഇത്തരത്തിൽ ചെരിഞ്ഞ് ഒരു വര വരയ്ക്കാം. അപ്പോൾ ഏഴാമത്തെ രേഖയായി. തുടർന്ന് താഴെ നിന്നും മുകളിലേക്ക് എട്ടാമത്തെ രേഖ ഇത്തരത്തിൽ വരയ്ക്കാം. തുടർന്ന് ഒൻപതാമത്തെ രേഖ ഇത്തരത്തിൽ വരയ്ക്കാം. അതിനുശേഷം താഴത്തേക്ക് പത്താമത്തെ രേഖ ഇത്തരത്തിൽ വരയ്ക്കുക കൂടി ചെയ്യാം. തുടർന്ന് ഈ ബോക്സിനകത്തായി ഇത്തരത്തിൽ 11ാമതായി ഒരു രേഖ വരയ്ക്കാം. തുടർന്ന് ആ ബോക്സിന് തൊട്ട് താഴെയായി 12ാമത്തെ രേഖ ഇത്തരത്തിൽ ഒരു ദീർഘരേഖയായി വരച്ച് പൂർത്തീകരിക്കാം. ഇനി 13ാമതായി ഈ രേഖയ്ക്ക് മധ്യഭാഗത്തു നിന്നും ആരംഭിച്ച് താഴത്തേക്ക് വരുന്ന 13ാമത്തെ രേഖ ഇത്തരത്തിൽ വരയ്ക്കാം. തുടർന്ന് ഒരു ബ്രാഞ്ച് എന്നതുപോലെ 14ാമത്തെ രേഖ ഇത്തരത്തിൽ വരയ്ക്കുക. ശേഷം ഒരു സമാന്തര രേഖ, അല്പം ചെറിയ സമാന്തര രേഖ ഇത്തരത്തിൽ വരയ്ക്കാം. അത് 15ാമത്തെ രേഖയായി തീരുകയും ചെയ്തു. ഇനി 16ാമത്തെ രേഖ അല്പം വളഞ്ഞ് ഭംഗിയായി ഇത്തരത്തിൽ വരയ്ക്കാം. അതേപോലെ തന്നെ എതിർദിശയിലേക്കും 17ാമതായി ഇത്തരത്തിൽ വരയ്ക്കാം. 18ാമത്തെ രേഖ വരയ്ക്കുമ്പോൾ ഈ ഒരു രൂപം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എ പോലെ തോന്നിപ്പിക്കും.
ഇനി 19-ാമത്തെ രേഖ ഇത്തരത്തിൽ 7 എന്നാരംഭിക്കുന്നത് പോലെ അല്പം ചരിച്ചുകൊണ്ട് ഇത്തരത്തിൽ വരച്ച് 19-ാമത്തെ രേഖ പൂർത്തീകരിക്കുക. തുടർന്ന് 20-ാമത്തെ രേഖ ഒരു ചന്ദ്രക്കല ഇത്തരത്തിൽ വരച്ച് പൂർത്തീകരിക്കാം. ശേഷം അതിന് മുകളിലായി ചെറിയൊരു ചന്ദ്രക്കല ഇത്തരത്തിൽ വരച്ചാൽ 21-ാമത്തെ രേഖയും പൂർത്തീകരിച്ചു. തുടർന്ന് 22-ാമത്തെ രേഖ അതിനഭിമുഖമായി ഇത്തരത്തിലും വരയ്ക്കാം. ഇപ്പോൾ വളരെ ലളിതമായി എളുപ്പത്തിൽ HonShaZeShoNen എന്നുള്ള റെക്കിയുടെ distance healing സിമ്പൽ വളരെ എളുപ്പത്തിൽ നമ്മൾ വരയ്ക്കാൻ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് പ്രധാനപ്പെട്ട 3 ഭാഗങ്ങളുള്ളതായി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി ഇതൊരു പോർഷനെ കണക്കാക്കാം. അതിനെ തുടർന്ന് ഇവിടം മുതൽ ഇവിടം വരെയുള്ളൊരു ഭാഗം ഒരു പോർഷനെ കണക്കാക്കാം. തുടർന്ന് ഇത് മൂന്നാമത്തെ പോർഷനാക്കിയിട്ട് കണക്കാക്കുന്നതോടെ നിങ്ങൾക്ക് തെറ്റാതെ ഓർമ്മയിൽ സൂക്ഷിച്ച് വളരെ നല്ല രീതിയിൽ വരയ്ക്കുവാനും സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ നിരന്തരമായ പരിശീലനം വഴി മുൻപ് കണ്ടതുപോലെ നിങ്ങൾക്കും ഈ ഒരു സിമ്പൽ എളുപ്പത്തിൽ വരയ്ക്കുവാൻ സാധിക്കും. മഹത്തായ ഈ ഒരു സിമ്പൽ ഉപയോഗിച്ച് ഒരാളെ ഹീൽ ചെയ്യുക മാത്രമല്ല, ഒരു മുറി, ഒരു പ്രത്യേക ഏരിയ, ടൗൺ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ മാത്രമല്ല ലോകത്തിൻ്റെ ഏതൊരു കോണിലേക്കും ഈ ഒരു സിമ്പൽ ഉപയോഗിച്ച് പല നല്ല കാര്യങ്ങൾക്കും ലോക നന്മയ്ക്കും ക്ഷേമത്തിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കുമായി റെയ്ക്കി എനർജി നൽകുവാൻ സാധിക്കും എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഇത്തരം സംവിധാനത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റെക്കി മാസ്റ്റേഴ്സ് ഒരുമിച്ച് ഒരു കാര്യത്തിനായി റെക്കി ഇത്തരത്തിൽ നൽകുന്ന സമ്പ്രദായവുമുണ്ട്. റെയ്ക്കിയുമായി ബന്ധപ്പെട്ട ഏതൊരു സിമ്പലും മറ്റുള്ളവരുടെ നന്മയ്ക്കല്ലാതെ ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല. മറ്റുള്ളവർക്ക് ദോഷകരമായി ബാധിക്കുന്ന ഇൻറ്റൻഷൻ കൊണ്ട് റെക്കി സിമ്പലുകൾ ഉപയോഗിക്കുന്നത് വളരെ അപകടകരവുമാണ്. ഇനി ഡിസ്റ്റൻസ് ഹീലിംഗിനായി HonShaZeShoNen എന്ന സിമ്പൽ എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യം വിശദീകരിക്കാം. റേക്കിയിൽ ഡിസ്റ്റൻസ് ഹീലിംഗിനായി ഒട്ടനവധി രീതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും ഏറെ ഫലപ്രാപ്തി തരുന്നതുമായ മെത്തേഡാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഒന്നാമതായി റെയ്ക്കി പവർ സിമ്പൽ ചോക്കൂറെ വരച്ച് വിധിപ്രകാരം റെയ്ക്കി കൈകളിലേക്ക് ഇൻവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമതായി ഡിസ്റ്റൻസ് ഹീലിംഗിന് വിധേയപ്പെടുന്ന ആളുടെ പേര് അല്ലെങ്കിൽ ഹീൽ ചെയ്യേണ്ട ആ സാഹചര്യം അല്ലെങ്കിൽ സിറ്റുവേഷൻ എന്ന് പറയുന്ന ആ സംഭവം കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. ശേഷം ആ പേപ്പർ രണ്ട് കൈകൾക്കുള്ളിലായി ഇത്തരത്തിൽ പിടിക്കുക. മൂന്നാമതായി കൈകളിൽ പിടിച്ചിട്ടുള്ള കടലാസിന് മുകളിലായി വായുവിൽ HonShaZeShoNen എന്നുള്ള സിമ്പൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ കൈകൊണ്ട് വരയ്ക്കുകയോ ചെയ്യുക. 3 തവണ ഈ ഒരു സിമ്പലിന്റെ പേര് ഉറക്കെയോ അല്ലെങ്കിൽ മനസ്സിലോ പറയുകയും ചെയ്യാം. ശേഷം നാലാമതായി റെക്കി എനർജി സ്വീകരിക്കുന്ന ആളുടെ പേര് അല്ലെങ്കിൽ ഹീൽ ചെയ്യേണ്ട സാഹചര്യം അല്ലെങ്കിൽ സംഭവം ഒരു തവണ പറയുക. ശേഷം ആ പേപ്പറിന് മുകളിലായി റെക്കി പവർ സിമ്പൽ ചോക്കൂറെ ഒരു തവണ വരയ്ക്കുകയും 3 തവണ പറയുകയും ചെയ്യുക.
അഞ്ചാമതായി സ്വീകർത്താവിലേക്ക് റെക്കി എനർജി വൻതോതിൽ പ്രവഹിക്കുന്നതായി സങ്കല്പം കൊടുക്കുക. ഇക്കാര്യം 5 മുതൽ 10 മിനിറ്റ് വരെ ചെയ്യാം. ആറാമതായി ഈ ഒരു healing സെഷൻ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. റെക്കി എനർജി സ്ഥാപക ഗുരു ഡോക്ടർ മിക്കാവോ ഉസുയി, മറ്റ് ഗുരുക്കന്മാർ, ഏഞ്ചൽസ്, റെക്കി സ്വീകർത്താവ് എന്നിവരോടെല്ലാം അതുപോലെ തന്നെ സ്വയവും നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ കൂട്ടി ഇത്തരത്തിൽ ഉരസുകയോ അല്ലെങ്കിൽ ക്ലാപ്പ് ചെയ്യുകയോ ചെയ്ത ശേഷം വിരലുകൾ ഇത്തരത്തിൽ സമാന്തരമായിട്ട് അഭിമുഖമായി പിടിച്ചുകൊണ്ട് വളരെ ശക്തമായി 3 തവണ പുറകിലേക്ക് വലിച്ചുകൊണ്ട് ഈ ഒരു സെഷനിൽ നിന്ന് എല്ലാ എനർജി കോഡുകളും കട്ട് ചെയ്തുകൊണ്ട് പിൻവാങ്ങാവുന്നതാണ്. റെക്കി ഹീലിംഗിനായുള്ള മറ്റ് ഡിസ്റ്റൻസ് healing മെത്തേഡുകൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോയവർ തീർച്ചയായും ചെയ്യുക. ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.